മൊഴി കൊടുത്തോ?
മൊഴി കൊടുത്തു.
സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ളതാണ് വകുപ്പ്.
അല്ല, സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന് പറഞ്ഞത് ഞാൻ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി, അന്വേഷണ ഉദ്യോഗസ്ഥന. അതായത് എന്റെ പേരിലിട്ട 509 ഞാൻ ബോധ്യപ്പെടുത്തി. അതായത് ഞാൻ പറഞ്ഞ വേടെന്ന് പറയണത് ഈ അന്നത്തെ പ്രസ് മീറ്റിൽ പറഞ്ഞത് ശോഭാ സുരേന്ദ്രന്റെ ഭർത്താവ്, രജിസ്റ്റേർഡ് ഭർത്താവ് സുരേന്ദ്രനും സംരക്ഷിത ഭർത്താവ് മോഹൻദാസും എന്നാണ്. ശോഭാ സുരേന്ദ്രൻ രജിസ്റ്റേർഡ് മാരേജ് ആണെന്നാണ് എന്റെ അറിവ്. അപ്പൊ രജിസ്റ്റേർഡ് ഭർത്താവ്, അത് ഒഫീഷ്യലി. മറ്റത് അവരെ സംരക്ഷിക്കുന്ന ഭർത്താവാണ് മോഹൻദാസ്. ആ മോഹൻദാസിന്റെ ഭാര്യ പ്രസന്നയുടെ പേരിലിരുന്ന പവർ ഓഫ് അറ്റോർണി വഴി കിട്ടിയ പ്രോപ്പർട്ടിയാണ് എനിക്ക് കൊണ്ടുവന്ന് തന്ന് പണം വാങ്ങിയത്. മനസ്സിലായില്ലേ? കൃത്യമായി മൊഴി കൊടുത്തു.
അപ്പൊ ആ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ്.
സംശയം എന്താ? ഞാൻ ചോദിക്കട്ടെ, എന്നെ പോലീസ് വിളിച്ചു, നോട്ടീസ് തന്നു, ഇന്ന് തന്നെ എത്തണം എന്ന് പറഞ്ഞു. എന്റെ ഡേറ്റ് ഞാൻ നാളേക്ക് വെച്ചിരുന്നതാണ്. ഞാൻ പറഞ്ഞു എത്താന്ന് പറഞ്ഞു.
അപ്പം ഒരു ശോഭാ സുരേന്ദ്രനുമായിട്ടുള്ള ഒരു ഫൈറ്റ് കണ്ടിന്യൂ ചെയ്യാൻ തന്നെ
ഫൈറ്റൊന്നുമില്ലല്ലോ, നിയമപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ. എന്തോ ഫൈറ്റ്?
ഈ പലപ്പോഴും ഈ കേസുകളുടെ കാര്യമൊക്കെ പറഞ്ഞു, ഈ പലപ്പോഴും രാഷ്ട്രീയക്കാരുടെ പേര് പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ജഡ്ജിമാരുടെയൊക്കെ പേര് പറയാത്തത്?
എനിക്ക് മനസ്സിലായില്ല ചോദ്യം.
ഈ പല കേസുകളിലും ജഡ്ജിമാരെ ഉൾപ്പെടെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് ചേട്ടൻ പല ബൈറ്റുകളിൽ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല.
ഇല്ല, പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല, ഞാനൊന്നും പറയാറില്ലല്ലോ.
ഇല്ല, രാഷ്ട്രീയക്കാരുമായിട്ട് മാത്രമേ ഉള്ളൂ.
നിങ്ങളല്ലേ ചോദിക്കാറ്. ഞാൻ ഇപ്പൊ എന്തെങ്കിലും ചോദിച്ചാ? ഞാൻ നിങ്ങളോട് പറഞ്ഞോ?
അപ്പം ഇത് ആ മുൻപേ ശോഭാ സുരേന്ദ്രന്റെ പരാതിക്ക് അടിസ്ഥാനമായ കാര്യത്തിൽ ചേട്ടൻ ഉറച്ചു നിൽക്കുന്നു.
അല്ല, ശോഭാ സുരേന്ദ്രൻ എന്റെ പേരിൽ പരാതി കൊടുത്തു. ഈ പോലീസ് സ്റ്റേഷനിൽ എന്റെ പേരിൽ FIR ഇട്ടു. അവരെനിക്ക് 41A notice issue ചെയ്തു. അന്ന് എനിക്ക് വരാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു നാളേക്കാണ് എനിക്കില്ല തരണം എന്ന് പറഞ്ഞു. എത്താൻ പറ്റില്ല, ഇന്ന് വന്നം, ഡേറ്റ് കഴിഞ്ഞു. ഞാൻ വന്നു, സ്റ്റേറ്റ്മെന്റ് കൊടുത്തു, തിരിച്ചു വന്നു.
തിരിച്ചു പോവാണ് എറണാകുളം.
18-ാം തീയതി വരെ എനിക്ക് സമയം തന്നെ എന്ന് പറഞ്ഞു. നാളെയാണ് 18. അപ്പൊ നാളെ സൺഡേ ആയതുകൊണ്ട് ഇന്ന് തന്നെ എത്തണം എന്ന് പറഞ്ഞു. ഞാൻ വന്നു, അത്രയേ ഉള്ളൂ.
സ്റ്റേറ്റ്മെന്റ് കൊടുത്തു.
കൊടുത്തു.
എന്താണ് സാർ സ്റ്റേറ്റ്മെന്റ്?
സ്റ്റേറ്റ്മെന്റിൽ എന്താ വെച്ചാൽ അവരെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് പറഞ്ഞിരുന്നത്. അറിയാലോ പറയാൻ. ആ സ്ത്രീത്വത്തെ അപമാനിച്ചെന്നുള്ള എന്റെ സ്റ്റേറ്റ്മെന്റ് എന്താന്ന് വെച്ചാൽ, ശോഭാ സുരേന്ദ്രന്റെ രജിസ്റ്റേർഡ് ഭർത്താവ് സുരേന്ദ്രനും സംരക്ഷിത ഭർത്താവ് മോഹൻദാസും ഞാൻ പറഞ്ഞു. ശോഭാ സുരേന്ദ്രൻ രജിസ്റ്റേർഡ് ഭർത്താവ് എന്ന് പറഞ്ഞാൽ സുരേന്ദ്രനുമായി ശോഭാ സുരേന്ദ്രൻ ഡിവോഴ്സ് ചെയ്തിട്ടില്ല, അപ്പൊ ഒറിജിനൽ ആണല്ലോ. സുപ്രീം കോടതി ഒരു വിധി പ്രകാരം പറഞ്ഞിട്ടുണ്ട് ലിവിങ് ടുഗദർ. ശോഭയ്ക്ക് എങ്ങനെ ലിവിങ് ടുഗദർ ആയിട്ട് മോഹൻദാസിനെ വെക്കാൻ പറ്റും? മോഹൻദാസിന് ഭാര്യയുണ്ട് പ്രസന്ന. അപ്പൊ ഞാൻ പറഞ്ഞതിനകത്ത് നിയമപരമായി തെറ്റില്ലെന്ന് തന്നെ ഞാൻ വ്യാഖ്യാനിച്ചിട്ടാ പോകുന്നത്.
അപ്പൊ ഒറ്റ കാര്യമാണ്, അതായത് സർക്കാർ ഇതിൽ പരാതി കിട്ടിയതിൽ ധൃതി പിടിച്ച് തന്നെ സർക്കാർ ഇതിൽ കേസെടുത്തു. ശോഭാ സുരേന്ദ്രന്റെ പരാതിയിൽ സർക്കാർ പോലീസ് കേസെടുത്തു.
സർക്കാരല്ല, പോലീസ്. ആ ആ
അതായത് ശോഭാ സുരേന്ദ്രന്റെ പരാതി വളരെ വേഗത്തിലുള്ള നടപടികളാണ്.
എന്തിന് EP ജയരാജന്റെ പരാതിയിൽ Anweshanam നടക്കണ്ടല്ലോ. EP ജയരാജനും എന്നെയും സുധാകരനെയും എല്ലാം പ്രതിയാക്കി ഒരു പരാതി DGക്ക് കൊടുത്തിട്ട് കഴക്കൂട്ടം DYSP അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇതിൽ
അത് നടക്കുന്നുണ്ട്. ഞാൻ ശോഭാ സുരേന്ദ്രനെതിരെ സുധാകരനെതിരെ ഇത് ഗൂഢാലോചനയാണ് ജാവദേക്കർ മീറ്റിംഗ് എന്നൊരു പരാതി കൊടുത്തിട്ട് പോലീസ് Anweshanam നടത്തിയില്ല. അതിനെതിരെ ഞാൻ റിട്ട് മൂവ് ചെയ്തു. ആ റിട്ട് ഇന്നലെ വന്നു. അത് തിങ്കളാഴ്ചയ്ക്ക് വെച്ചിട്ടുണ്ട്.
നിയമപരമായി തന്നെ മുന്നോട്ട്.
ഒരു സംശയമില്ല. അനിൽ ആന്റണിയും സുരേന്ദ്രനും എന്നെ വിഗ്രഹമോഷ്ടാവെന്ന് പറഞ്ഞു. അതിനുള്ള ഡിഫർമേഷൻ ഫയൽ ചെയ്യാണ്. എന്റെ നിയമ നടപടി ഒന്നും മാറൂല. എനിക്ക് നിയമ നടപടി എങ്ങനെ നടത്തണം എന്നറിയാം. ഇപ്പൊ പോലീസ് വിളിച്ചു, ഞാൻ വല്ലതും കേട്ടോ വന്നാ ഞാൻ വന്നില്ലേ, അറിയുന്നു. പിന്നെ അന്ന് എനിക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് സമയം മേടിച്ചു.